ഗൈസ്, എല്ലാവരും ഇവിടെ എന്തുണ്ടാക്കണോ ഭക്ഷണം ഉണ്ടാക്കാൻ കഷ്ടപ്പെടുന്നു. ഞാനിവിടെ ആൻറ്റിയുടെ അടുക്കളയിലെ ഇഡലിയും സാമ്പാറും കഴിക്കുന്നു നട്ടപ്പാതിര ഒരു മണിക്ക്. എന്നിട്ട് ഞാൻ തിരിച്ചു പോകും. എനിക്ക് ജോലി എടുക്കാൻ വയ്യ, വേർപ്പിട്ട് അസുഖമുണ്ട് ഗൈസ്. എന്താ
ഉഴുന്നല്ലേ?
ഉഴുന്നോ ഉലുവയാ?
അവളടുത്ത് എന്ത് പറഞ്ഞാലും വിശ്വസിക്കും.
അപ്പൊ നിനക്ക് അറിഞ്ഞൂടെ എന്താന്ന്?
എടി, ഉഴുന്ന്.
Hello, welcome back to my official YouTube channel YOLO by Sreevidya Mullachery. Ton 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 ton. അപ്പൊ നിങ്ങൾ ആലോചിക്കണ്ടാവും, തമ്പ് ആറ്റുകാൽ പൊങ്കാല എന്ന് ഇവള് പറഞ്ഞു. എന്നിട്ട് ഇവള് സാരി കൊടുത്ത് ട്രിവാൻഡ്രത്ത് നിൽക്കേണ്ട സമയത്ത് ദീ വൃത്തിയായിട്ടൊരു ഡ്രസ്സ് ഇട്ട്, കൊള്ളാമോ എൻ്റെ ഡ്രസ്സ്, ഡ്രസ്സ് ഇട്ടിട്ട് വീട്ടിൽ നിന്ന് ഈ എൻ്റെ ഫ്ലാറ്റിൽ നിന്ന് ഇൻട്രോ കൊടുക്കുന്നു. What is happening? എന്താണ് സംഭവിക്കുന്നത്? പേടിക്കണ്ട ഗൈസ്, പതിവ് പോലെ ഞാൻ ഇൻട്രോ എടുക്കാൻ മറന്നുപോയി. അതുകൊണ്ട് ഞാൻ ഇവിടെ നിന്ന് ഇൻട്രോ പറയാമെന്ന് വെച്ചു. കാരണം ഞാനൊരു ഇൻട്രോ തന്നാലല്ലേ നിങ്ങൾക്ക്, ഞാനിങ്ങനെ പുട്ടുകുറ്റി തള്ളുന്നുള്ള തല്ലിയാലല്ലേ നിങ്ങൾക്ക് വീഡിയോ കാണാൻ ഒരു ഉഷാറുണ്ടാവും എന്നുള്ള എൻ്റെ വ്യാജ സ്വപ്നം മൂലം മനസ്സിലായ ഒന്നും മനസ്സിലായില്ല, വലിയ കാര്യമൊന്നുമില്ല. ബൈ the way, അതുകൊണ്ട് ഇൻട്രോ പറയാമെന്ന് ഞാൻ വിചാരിച്ചു. അപ്പോൾ ഇന്നത്തെ ആറ്റുകാൽ പൊങ്കാലയ്ക്ക് നിങ്ങളറിയാം, ഞാൻ അങ്ങനെ പൊങ്കാല ഏറ്റുവാങ്ങുന്ന ഒരാളാണ്. പൊങ്കാല ഞാൻ അധികം ഇടാറില്ല. ഇതെൻ്റെ സെക്കൻഡ് ടൈമാണ്. ഫസ്റ്റ് ടൈം ആക്ച്വലി കുറേ വർഷം മുന്നേ ഒരുക്കിയാണ്. അപ്പം എനിക്ക് ആദ്യം മറന്നേ പോയി സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പം ഭയങ്കര ത്രില്ലായിട്ട് ഞാൻ ഇപ്രാവശ്യത്തെ ആറ്റുകാൽ പൊങ്കാല ഇടാൻ പോവുകയാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇടണോ ഇടണ്ടേ എന്നുള്ളൊരു ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു. ഈ പ്രാവശ്യം പൊങ്കാല ഇടണോ, അടുത്ത പ്രാവശ്യം കല്യാണം കഴിഞ്ഞിട്ട് തന്നെ ഇട്ടാൽ മതിയോ എന്നൊക്കെ. പക്ഷെ ഞാൻ വിചാരിച്ചു മുമ്പ് ഈ സമയമാകുമ്പോഴത്തേക്ക് കല്യാണം ആവുമെന്ന് ഒരു മുമ്പ് ഒരു പ്ലാൻ ഉണ്ടായിരുന്നു. അപ്പം എനിക്ക് വിചാരിച്ചാണ് ഇടാന്ന്. സോ ഇപ്രാവശ്യം മിസ് ചെയ്യണ്ട, ദേവിയുടെ അടുത്ത് പോകണമെന്ന് വിചാരിച്ച് കഴിഞ്ഞാൽ നമ്മൾ പോകണമെന്നാണല്ലോ, അങ്ങനെ പോവാന്ന് വിചാരിച്ചു. സോ മാത്രമല്ല, ഇപ്രാവശ്യം ആയിരം പേർക്ക് ഉപ്പുമാവ് ഉണ്ടാക്കി കൊടുക്കേണ്ട നന്ദുവാണ് ഉണ്ടാക്കണത്. അപ്പോൾ നന്ദു ലൈഫിൽ ആദ്യമായിട്ടാണ് അത്രയും പേർക്ക് ഫുഡ് ഉണ്ടാക്കണത്. അപ്പോൾ അതും എനിക്ക് ഷൂട്ട് ചെയ്യണമെന്ന് ഭയങ്കര ആഗ്രഹമാണ്. ഞാൻ പിങ്കിയുടെ വീട്ടിലാണ് പൊങ്കാല ഇടുന്നത് കേട്ടോ. പിന്നെ ആറ്റുകാൽ പൊങ്കാലയ്ക്ക് പോണതിന് മുമ്പ് നിങ്ങളോട് എനിക്കൊരു കാര്യം പറയാനുണ്ട്. ഞാൻ എൻ്റെ എല്ലാ ഞാൻ എൻ്റെ എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് ഷെയർ ചെയ്യാറില്ലേ? അപ്പോൾ ഈ ഒരു കാര്യം എന്തുകൊണ്ട് ഷെയർ ചെയ്തില്ല നിങ്ങൾ ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ എന്ത് ഉത്തരം പറയും? അതെ, അതുകൊണ്ട് ഞാൻ കുറച്ച് നാളായിട്ട് ഉപയോഗിക്കുന്ന ഒരു ആപ്പ് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ തരാൻ പോവാണ് കേട്ടോ. മാത്രമല്ല ഉപയോഗിച്ചിട്ട് എനിക്ക് നല്ല റിസൾട്ടും കിട്ടിയ ഒരു ആപ്പാണ്. അപ്പം ഇതൊരു സ്കിന്നിന് വേണ്ടിയിട്ടുള്ള ആപ്പാണ് കേട്ടോ. CureSkin എന്നാണ് പേര്. അപ്പൊ പേര് പോലെ തന്നെ ഇതൊരു ഡെർമറ്റോളജി ബേസ്ഡ് ആപ്പാണ്. നമുക്ക് വീട്ടിലിരുന്നിട്ട് ഡയറക്റ്റ് ആയിട്ട് എക്സ്പേർട്സ് ആയിട്ടുള്ള ഡെർമറ്റോളജിസ്റ്റിനെ കൺസൾട്ട് ചെയ്യാൻ പറ്റും. എന്ത് സുഖമല്ലേ, നമുക്ക് വീട്ടിൽ നിന്ന് പോലും പുറത്തിറങ്ങാണ്ട് നമുക്ക് ഗൈഡൻസും പ്രൊഡക്ട്സും എല്ലാം നമ്മുടെ കയ്യിൽ കിട്ടും. അപ്പം നമ്മുടെ സ്കിൻ ടെസ്റ്റ് നടത്തിയിട്ട് നമുക്കായിട്ടുള്ള ഒരു കസ്റ്റമൈസ്ഡ് കിറ്റും അവർ റെഡിയാക്കി തരും. ഇതിനു വേണ്ടി നമ്മൾ വലിയ കാര്യങ്ങളൊന്നും ചെയ്യേണ്ട. നമ്മൾ CureSkin app download ചെയ്യുക, എന്നിട്ട് നമ്മൾ സ്കിൻ ടെസ്റ്റ് നടത്തുക, കുറച്ച് ക്വസ്റ്റ്യൻസ് അവർ ചോദിക്കും, അതിനുള്ള ആൻസർ നൽകുക. പിന്നെ നിങ്ങൾ യൂസ് ചെയ്യുന്ന പ്രൊഡക്ട്സ് ഏതാണെന്ന് പറഞ്ഞു കൊടുക്കുക. അതിനുശേഷം നമ്മുടെ ഫേസ് സ്കാൻ ചെയ്യും കേട്ടോ. അപ്പം എ ഐ ടെക്നോളജി ഉപയോഗിച്ചിട്ടാണ് സ്കാൻ ചെയ്യുക. അപ്പം നമ്മുടെ ആക്നെയും പിഗ്മെന്റേഷനും എല്ലാം ഐഡന്റിഫൈ ചെയ്യും. ഇതിനനുസരിച്ചിട്ട് നമ്മുടെ ഡെർമറ്റോളജിസ്റ്റ് ഒരു കസ്റ്റമൈസ്ഡ് കിറ്റ് ഉണ്ടാക്കി നിങ്ങളുടെ കയ്യിൽ തരും, അതും നമ്മുടെ സ്കിൻ ടൈപ്പിനനുസരിച്ചിട്ട്. എൻ്റെ കിറ്റ് ആയിരിക്കില്ല കേട്ടോ നിങ്ങളുടേത്, ഓരോ സ്കിന്നും ഡിഫറെൻ്റ് ആണ്. അതുപോലെ തന്നെയാണ് ഓരോ ട്രീറ്റ്മെൻറ്റും. മാത്രമല്ല നമുക്ക് സ്കിന്ന് ടേക്ക് കെയർ ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്കൊരു സ്കിൻ ഇഷ്യൂ വേണമെന്നില്ല. നമ്മുടേതായിട്ടുള്ള സ്കിന്ന് എപ്പോഴും നന്നായിട്ട് ടേക്ക് കെയർ ചെയ്യുക. അപ്പം അതിനുള്ള റൈറ്റ് പ്രൊഡക്ട്സ് പറഞ്ഞുതരാൻ എപ്പോഴും ഒരു ഡെർമറ്റോളജിസ്റ്റിന് മാത്രമേ പറ്റുള്ളൂ. അപ്പോൾ ഇത് നമ്മുടെ ക്യൂർ സ്കിന്നിൻ്റെ ബാരിയർ റീസ്ട്രക്ചർ ക്രീമാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ സ്കിന്നിന്, എൻ്റെ സ്കിന്നെ കൺസൾട്ട് ചെയ്തിട്ട് എനിക്ക് കിട്ടിയതാണ്. പിന്നെ നമുക്ക് ക്യൂർ സ്കിന്നിൻ്റെ സൺസ്ക്രീൻ കൂടെ എനിക്ക് അവർ സജസ്റ്റ് ചെയ്ത് അയച്ചു തന്നിട്ടുണ്ട്. അപ്പോൾ സൺസ്ക്രീൻ നമുക്ക് ഒരിക്കലും അത് ഈ ഒരു ക്ലൈമറ്റിൽ മിസ് ചെയ്യാൻ പറ്റാത്തൊരു കാര്യമാണ്. അത് നമ്മൾ പുറത്ത് പോവുകയാണെങ്കിലും ഈവൻ അകത്തുണ്ടെങ്കിലും. ഇത് എസ് പി എഫ് തേർട്ടി ആണ് കേട്ടോ. Then എനിക്ക് ക്യൂർ സ്കിന്നിൽ ഫേസ് വാഷ് അവർ കസ്റ്റമൈസ് ചെയ്ത് അയച്ചു തന്നിട്ടുണ്ട്. Then എനിക്കൊരു ആക്നെ പ്രശ്നങ്ങളുണ്ടായിരുന്നു ഇവിടെ, അതിനുള്ള സൊല്യൂഷനും എനിക്ക് ക്യൂർ സ്കിന്ന് തന്നിട്ടുണ്ട്. ദയവ് ചെയ്തിട്ട് റാൻഡം പ്രൊഡക്ട്സ് ഉപയോഗിച്ച് ഒരിക്കലും നിങ്ങളുടെ സ്കിന്നിൽ എക്സ്പെരിമെൻറ്റ് ചെയ്യരുത്. നിങ്ങൾ CureSkin app download ചെയ്ത് ഒന്ന് യൂസ് ചെയ്ത് നോക്കൂ, നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടമാവും. എല്ലാ ഇൻസ്ട്രക്ഷനും ക്വാണ്ടിറ്റിയും പ്രൊഡക്റ്റ് നമ്മൾ എപ്പോൾ എടുക്കണം എന്നുള്ള ടൈമിങ്ങും എല്ലാം ഈ ആപ്പിൽ കിട്ടും കേട്ടോ. മാത്രമല്ല ഫ്രീ ആയിട്ട് diet plan, water intakes, lifestyle changes, കൂടാതെ കൺസൾട്ടേഷൻ വരെ നമുക്ക് ഫ്രീ ഓഫ് കോസ്റ്റിന് ഇവിടെ കിട്ടും. അപ്പോൾ കൂടുതൽ നമ്മുടെ സമയവും ലാഭിക്കാം, അതുപോലെ തന്നെ അഫോർഡബിളും ആണ് കേട്ടോ. അപ്പോൾ എൻ്റെ ഈ ഒരു കിറ്റിനായത് ആയിരത്തഞ്ഞൂറ് രൂപയാണ്. മൂന്ന് മാസത്തേക്കുള്ള പ്രൊഡക്ട്സ് ആയിരത്തഞ്ഞൂറ് രൂപയ്ക്ക് കിട്ടുക എന്നുള്ളത് എന്നെ സംബന്ധിച്ചിടത്തോളം അഫോർഡബിൾ തന്നെയാണ്. അപ്പം കൂടാതെ നിങ്ങൾക്ക് കുറച്ചുകൂടെ ഡിസ്കൗണ്ട് വേണമെങ്കിൽ എൻ്റെ കൂപ്പൺ കോഡായിട്ടുള്ള ത്രീ ഹൺഡ്രഡ് യൂസ് ചെയ്യുക. എന്നിട്ട് താഴെ കാണുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്തോ പർച്ചേസ് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ ആദ്യത്തെ ഹൺഡ്രഡ് കസ്റ്റമേഴ്സിന് മാത്രമേ ഈ ഓഫർ ഉള്ളൂ. അപ്പോൾ വേഗം ആയിക്കോട്ടെ, പർച്ചേസ് ചെയ്തു. അപ്പോൾ ക്യൂർ സ്കിന്നിന്റെ ഈ ആപ്പ് നിങ്ങൾ ഉപയോഗിക്കില്ലേ? ഉപയോഗിച്ചിട്ട് എങ്ങനെയുണ്ട് നിങ്ങളുടെ എക്സ്പീരിയൻസ് എന്ന് എനിക്ക് ഷെയർ ചെയ്യണം കേട്ടോ. അയ്യോ, അപ്പോൾ പൊങ്കാല തുടങ്ങിയ സമയം നമുക്ക് നേരെ വീഡിയോ പോവാം. സോ ഗൈസ്, അവർ പുറത്തെത്തിയിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പം നമ്മൾ എന്ത് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നിന്ന് പോവുകയാണ്. അപ്പം ഇപ്പം അവർ വന്ന് കോളിംഗ് ബെല്ലടിക്കും, നമ്മൾ നേരെ ട്രിവാൻഡ്രം സിറ്റിയിലേക്ക് പോകുന്നു. അതാണ് നമ്മുടെ ഇന്നത്തെ പ്ലാൻ. അപ്പം വരുന്നത് മുതൽ ഉപ്പുമാവ് ഇളക്കുന്നത്, ഉപ്പുമാവ് അരിയുന്നത്, ഉപ്പുമാവ് അരിയില്ലല്ലോ, ഉള്ളി അരിയുന്നത് എല്ലാം നമ്മളിന്ന് കാണും. ഓക്കെ, സോ ഇവിടുത്തെ വ്യൂ നിങ്ങൾക്ക് കാണിച്ചു തന്നാൽ ഞാൻ നേരെ ഫ്രണ്ടിൽ കടലാണ് കേട്ടോ. ഭയങ്കര രസം, അടിപൊളി സ്റ്റേ ഒക്കെ ആയിരുന്നു. സ്റ്റേ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഇന്ന് രാത്രി സ്റ്റേ ചെയ്യാൻ പോകുന്നേ ഉള്ളൂ, പക്ഷെ വൈകുന്നേരം എത്തിയല്ലോ, അപ്പോൾ ഒരു സ്റ്റേ ആയല്ലോ. അപ്പം അതാണ് നമ്മുടെ പ്ലാൻ. മുട്ടിയാ ഗൈസ്, കോളിംഗ് ബെല്ലല്ല ഗൈസ്, മുട്ടിയതാണ് ഞാൻ കേട്ടത്. ഒരു മിനിറ്റ്, അയ്യോ മുട്ടിയോന്ന്. രണ്ടാമത്തെ മുട്ട. നിങ്ങൾ ആദ്യം മുട്ടിയത് എനിക്ക് തോന്നിയാന്ന് ചോദിച്ചു ഞാൻ ഇവിടെ വന്ന് നിൽക്കുക.
ഇല്ല, മുട്ടി മുട്ടി മുട്ടിയായിരുന്നു.
ആ രണ്ടാമത്തെ മുട്ടിൽ കേട്ടില്ല.
ഹലോ, അയ്യോ ക്യാമറ ഒന്ന് ചരിഞ്ഞൊക്കെ പോകുന്നു.
ഹായ്, അയ്യോ കമോൺ കമോൺ, ഇതൊരു ജില്ല മൊത്തമുണ്ട് ഗൈസ്, come on.
ഹലോ ഹലോ hello, hi hi.
Oh കൈ വേദനിക്കുന്നു. ഹായ്, ഞാൻ ട്രയൽ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
എങ്ങനെയുണ്ട് പുതിയ ക്യാമറയിൽ ഷൂട്ടൊക്കെ ചെയ്തിട്ട്? എന്റെ മീശ
അയ്യോ നന്ദുവിന്റെ പുതിയ ലുക്കാണ് കേട്ടോ. ആ അപ്പം ഒരു കാര്യം പറയാൻ മറന്നു, ആയിരം പേർക്ക് ഉപ്പുമാവ് ഉണ്ടാക്കുന്ന നന്ദുവിനും കുടുംബത്തിനും ആശംസകൾ.
മീശ ആ അതെ, അവിടെ അവിടെ അയ്യോ അവിടെ മറ്റേ ക്യാരറ്റും എല്ലാം കഴുകായിട്ടിട്ടാ വന്നത്. ആ അത് കോലത്തിലത് നമുക്ക് ക്യാരറ്റ്, വെളുത്തുള്ളി.
കുറച്ച് ഉപ്പുമാവ് നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് കൊടുക്കോ, വ്യൂവേഴ്സിന്.
തീർച്ചയായിട്ടും ആറ്റുകാൽ പൊങ്കാല ഇഞ്ചിക്കൽ ജംഗ്ഷനിൽ കൊച്ചുവേട്ടനും സംഘവും നടത്തുന്ന ഉപ്പുമാവ് ഉപ്പുമാവ് ഞാനോ?
ഉപ്പ് ഉപ്പുമാവ് വിതരണം. കൈ വേദനിക്കുന്നു, പിടിക്കോ? എനിക്ക് ഇത്രയൊക്കെ പറ്റത്തുള്ളൂ.
ഓക്കെ ഓക്കെ.
Thank you
അപ്പം കൊച്ചുവേട്ടനും സംഘവും നടത്തുന്ന ഉപ്പുമാവ് വിതരണത്തിലേക്ക് ഞാൻ എല്ലാവരെയും സഹൃദയം സ്വാഗതം ചെയ്തു കൊടുക്കുന്നു. പിങ്കിയുണ്ട്. പിങ്കി എവിടെ? പിങ്കിനെ ഇപ്പൊ എല്ലാവരും അന്വേഷിക്കാറുണ്ട് കേട്ടോ. പിങ്കി ചേച്ചി സൂപ്പറാന്നൊക്കെ.
ഞാൻ കാണാം ഗൈസ്.
എവിടെ വാ വാ.
ഇവനെ നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ?
ഞാനൊന്നും കണ്ടിട്ടൊന്നുമില്ല, വെറുതെ.
നമ്മുടെ ജിമ്മിലെ നമ്മുടെ മാസ്റ്റർ ഇപ്പൊ ട്രെയിനറാന്ന് പറഞ്ഞ് ഫുൾ ടൈം നമ്മുടെ കൂടെ.
ആ അവിടെ ട്രെയിനർ ട്രെയിനർ. അതെ അതെ
അതാകുമ്പോ നമ്മൾ എന്ത് കഴിക്കുന്നോ കഴിക്കരുതെന്ന് പറഞ്ഞ് നമ്മുടെ മുന്നിലിരുന്ന് ഇവൻ കഴിക്കും.
അതെ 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 അതെ.
ഇതൊക്കെയാണ് പരിപാടി. സോ നമ്മള്
അപ്പം നമ്മൾ നമ്മൾ വന്നത് നിന്നെ കൂട്ടിക്കൊണ്ട് പോകാനാണ്. നിങ്ങൾക്ക് വഴി അറിയത്തില്ല, അതുകൊണ്ട് അയ്യാണോ നമ്മൾ കൂട്ടിക്കൊണ്ട്.
അതൊക്കെ ഞാൻ പറഞ്ഞു.
വഴിയിൽ മൊത്തം ലൈറ്റ്സാണ് കാണിച്ചത്. നല്ല രസമാ.
ആണോ? ട്രിവാൻഡ്രം ഭയങ്കര രസമായിരിക്കും അല്ലേ തലേ ദിവസം?
അയ്യോ ഭയങ്കര രസമാണ് ഫുള്ള്.
പിന്നെ ഒരുപാട് ലൈറ്റ്സ് ഇട്ടിട്ടുണ്ട്.
പിന്നെ നീ കോപ്പി റൈറ്റ് അടിച്ചടിച്ച് മരിക്കും.
എന്ത് പൊങ്കാല പൊങ്കാല ആറ്റുകാൽ പൊങ്കാല.
ഫുള്ള് ഭക്തി ഗാനങ്ങളും അതിനിടയിൽ കൂടെ അങ്ങനെ ചെയ്തു അങ്ങനെ.
അയ്യോ അല്ല, ഞാൻ കേട്ടു ആ പാട്ട്, ഡെഡിക്കേറ്റഡ് സോങ്സ് ഗൈസ്.
അതെ അതെ, അങ്ങനെ പല പാട്ടുകളുണ്ട് അതിനിടയിൽ കൂടെ.
പിന്നെ ആക്ച്വലി എനിക്ക് നന്ദുവിൻ്റെ വീട്ടിൻ്റെ ഫ്രണ്ടിലൊക്കെ പപ്പാമയും സംഘവും ഒക്കെ ഇതിടും, പൊങ്കാല ഇടും.
അതെ
എനിക്ക് അവിടെ പോകാൻ പറ്റത്തില്ല.
അതെ, അടുത്ത വർഷം ഫ്രഷ് ആയിട്ട് വരാനായിട്ട്.
അടുത്ത വർഷം ഞാൻ അവിടെ ഫ്രഷ് ആയിട്ട് കുളിച്ചിട്ട് അടുത്ത വർഷം വരാം.
അതെ, അപ്പൊ നമുക്ക്
ഫ്രഷായിട്ട് വിളിച്ചിട്ടല്ല, കല്യാണത്തിന് മുമ്പ് വീടിന്റെ ഫ്രണ്ടിൽ പൊങ്കാല ഇടാൻ പാടില്ല.
പിങ്കി ചേച്ചി വാ. പിങ്കി ചേച്ചീനെ എത്ര പേര് ചോദിക്കുന്നറിയോ പിങ്കി ചേച്ചി എന്ത് ചെയ്യുന്നൊക്കെ. പിങ്കി ചേച്ചി അതെ, പോയിട്ട് ഒരുപാട് പണിയുണ്ട് നമുക്ക്.
ഇനി അത് പ്രത്യേകം മറ്റേ ഇതൊക്കെ വെച്ചിട്ടുണ്ട്.
Okay,
carrot അരിയാനുണ്ട്, ബീൻസ് അരിയാനുണ്ട്, സവോള അരിയാനുണ്ട്, വെളുത്തുള്ളി എല്ലാം അരിയാനുണ്ട്.
സവാള, ചെറിയുള്ളി, വെളുത്തുള്ളി.
നമുക്ക് നേരെ ഇറങ്ങാം ഇറങ്ങാം പോവാം പോവല്ലേ?
yes, so
അപ്പോ പെട്ടെന്ന് പോ.
അപ്പം നമ്മൾ ഇനിയെല്ലാം നമ്മുടെ കലവറയിലോട്ട്, കലവറയിലല്ല കിച്ചണിലോട്ട്.
guys come on,
മണിയറയാ കിച്ചൺ.
കിച്ചന്റെ
കല്യാണം കഴിഞ്ഞ ഒരു വർഷം ഇപ്പോഴും മണിയറ എന്നുള്ളത് വേണ്ട, തൽക്കാലം വേണ്ട.
അതല്ലേ ഈ കലവറ നമുക്ക് മണിയറയാക്കാം.
നമ്മളപ്പം ദേ ഞങ്ങളപ്പം ദേ പോവാ, ഞങ്ങൾ പോകാൻ പോവാണ് അല്ലേ?
അത് വേണ്ട.
guys come on, പിടിക്കുക.
Chinnu Chinnu എന്നാ പോ, ചിന്നുനെ പറഞ്ഞേ പോവാണ്.
നീ എനിക്ക് ക്യാമറമാൻ
എന്താ
അതെ അതെ അതെ.
കൂടിയാണ്.
ചിന്ന സവാളയൊക്കെ അരിഞ്ഞ് കറി.
അപ്പം ഞാൻ എരിഞ്ഞു പിടിക്കാം.
ചിന്നിന് കുറെ ചെറിയുള്ളി തൊലിക്കാൻ കൊടുക്കാം കേട്ടോ.
ഏ അതെ ചിന്നുനോ
ചെറിയുള്ളി തൊലിക്കാൻ കൊടുക്കാം, തൊലിക്കട്ടെ.
ഗൈസ് വരും. നീ വിളിച്ചായിരുന്നോ? ഞാൻ കണ്ടില്ല.
ഒരു സേഫ്റ്റിക്ക് ബാഗ് കൊടുത്താലോ?
കണ്ടായിരുന്നു കണ്ടായിരുന്നു.
ആ മരുന്ന് വേണ്ടേ?
എന്റെ ടാബ്ലറ്റ്സ് നോക്കൂ, ഞാൻ പറഞ്ഞില്ലേ നിങ്ങളോട് പനിയാണെന്ന്. ഒരു ലോഡ് ടാബ്ലറ്റ്സ് കയ്യിൽ വെച്ചോളാം.
അതെ, നമുക്കപ്പം പോവല്ലേ?
അപ്പൊ പോവാ, ഇറങ്ങാം വാ.
ഇനി രസമായിരിക്കും കേട്ടോ, പോകുന്ന വഴി ഭയങ്കര രസമാണ്.
ഓക്കെ.
പോവാം. ആനന്ദേ വരൂ വരൂ
പോവാം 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 പോവാം
ചായ ഉണ്ടാക്കി കുടിച്ചോടി.
ഇനി എന്തുമാത്രം എന്തുമാത്രം ഉള്ളി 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 തൊലിക്കാനുള്ള ആളാന്നറിയോ?
ഞാൻ ചൂടുവെള്ളം. ഞാൻ ഈ സീൻ എങ്ങനെ കട്ട് ചെയ്യാൻ പോകുന്നറിയോ?
എങ്ങനെ?
കോവളം റൂട്ടിന്ന് തിരുവല്ലം തിരുവല്ലം ടോളൊക്കെ പാസ് ചെയ്ത്
തിരുവല്ലം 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 ഏ ഇനി അവിടെ ഇനി അങ്ങോട്ട് ഫുള്ള് ലൈറ്റും പരിപാടിയൊക്കെ ആയിരിക്കും കേട്ടോ. നല്ല രസം കാണാൻ, അങ്ങോട്ട് പോകുമ്പോൾ നല്ല രസമാണ്.
അങ്ങനെ ഞാൻ കേട്ടിട്ടുണ്ട്. ഓണത്തിന്റെ തലേദിവസം ന്യൂ ഇയറിനൊക്കെ ട്രിവാൻഡ്രം ഭയങ്കര ലൈറ്റ് ഇങ്ങനെ ആയിരിക്കും ഞാൻ കേട്ടിട്ടുണ്ട്. ആണോ?
ആ ഉണ്ട് ഉണ്ട്, അതെ അതെ, അത് നമ്മുടെ സർക്കാരിൻ്റെ വകയുള്ള പരിപാടിയാണ്.
ശരിയാണോ? ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ഇങ്ങനെ ഒന്നല്ല, കുറേ വർഷം മുന്നേ ഒരിക്കൽ വന്ന് ജസ്റ്റ് ഇട്ടിട്ട് പോയി. എനിക്കിതൊന്നും അറിയത്തില്ല, ഞാനിതൊന്നും എക്സ്പ്ലോർ ചെയ്തിട്ടില്ല. ഈ പ്രാവശ്യം സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ഒരു പുതിയ പോലെയുള്ള
വണ്ടിയൊക്കെ ഓടിച്ച് പോകുന്നുണ്ട വേറെ എന്തിനാണ് അവിടെ പോയിട്ട് ഉള്ളിയേരിയാനാ?
എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പണ്ട് നാട്ടിൻ പുറത്തൊക്കെ കല്യാണമൊക്കെ കൂടുമ്പോഴേ നമ്മൾ ഇതേപോലെ ഇരിക്കും നേരം വെളുക്കുന്നവരെ.
പക്ഷെ അരിഞ്ഞിട്ടില്ലല്ലോ.
അരിഞ്ഞിട്ടില്ല. അപ്പൊ കുഞ്ഞാ ഇപ്പൊ അങ്ങനെ പോവാറില്ലല്ലോ കല്യാണ വീട്ടിലൊന്നും.
ആ എന്നാ അരിയ.
പിന്നെ ഇപ്പൊ കാറ്ററിംഗുകാരൊക്കെ ആയില്ലേ.
ഇന്ന് അരിയ. ആ ഇന്ന് നമ്മൾ തന്നെ കാറ്ററിംഗ് നമ്മൾ
ചെറിയുള്ളി തൊലിക്കാൻ കൊടുക്കണം, അതാണ് കുറച്ചും കൂടെ ഭീകരം.
ലൈറ്റ്
അയ്യോ എനിക്കിഷ്ടം. എനിക്ക് വെളുത്തുള്ളി ഇത് ചെയ്യുന്നതും തൊലി കളയുന്നതും മറ്റേ ഇത് എന്തെന്ന് ചെറിയ ഉള്ളി ഉലിയുന്നതും എനിക്ക് ഇഷ്ടമല്ല. എനിക്ക്
ആ വെളുത്തുള്ളി അപ്പുറത്തെ വീട്ടിലെ ചേച്ചിക്ക് കൊടുത്തിട്ടുണ്ട്. ആ ചേച്ചിയുടെ കൈയൊക്കെ മുറിഞ്ഞു. ചേച്ചി ഗ്ലൗസ് ഒക്കെ ചോദിച്ചിട്ടുണ്ട്.
അത് നീറും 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 നീറും.
നിനക്ക് ചെറിയുള്ളി തരാം.
നമ്മൾ കത്തുന്ന പറയല്ലേ, നീറുന്ന് പറയില്ല.
നല്ല കുഞ്ഞു കുഞ്ഞു ചെറിയുള്ളി ഉണ്ട്. ആദ്യം തൊലി ഉരിക്കണം, എന്നിട്ടത് കുഞ്ഞു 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 കുഞ്ഞാ അരിയണം.
ആനന്ദിനെ നമ്മൾ എന്തിനാ കൊണ്ടുവന്നെന്നറിയാം? ആന
ആനന്ദിനെ വാർപ്പ് വാർപ്പ് ഇളക്കാൻ അതിനല്ലേ
വാർപ്പ് ഇളക്കും, വാർപ്പ് കഴുകും.
ആനന്ദിനെ ഞാൻ സ്പെഷ്യലായിട്ട് ജിമ്മിൽ ഒരു ദിവസത്തെ ലീവ് പറഞ്ഞ് ആനന്ദിനെ ഞാൻ കൂട്ടിക്കൊണ്ടുവന്നാണ്. എൻ്റെ അനിയനെ പോലെ ഞാൻ കരുതുകയാണ്. എന്തിനാ?
പണിയെടുപ്പിക്കേ
ആ ഇളക്കാൻ നന്ദുവിനെ.
നന്ദുവിനെ,
അല്ല, നന്ദുവിനെ ഹെൽപ്പായിട്ട്.
നന്ദുവിന്റെ ഉപ്പ ഇളക്കാൻ എന്ന് ഇളക്കി ഇളക്കി മരിക്കും ആനന്ദ്.
ഉം
ആദ്യത്തെ നാളെ ആദ്യത്തെ ഉപ്പുമാവ് ഞാനാ കഴിക്കുന്നത്.
അതല്ല,
പക്ഷെ ആദ്യമായിട്ടാണ് കേട്ടോ ഞാൻ ആയിരം പേർക്ക് ഏ എനിക്ക് ചില ഇടയ്ക്കൊക്കെ ടെൻഷൻ വരുന്നുണ്ട്.
നന്ദു ഇതിനേക്കാളും മുമ്പ് ഫുഡ് ഉണ്ടാക്കിയത് പിങ്കിയുടെ കല്യാണ വിരുന്നിന്.
അല്ല ഇത്രയും പേർക്ക്, നാൽപ്പത് പേർക്ക്.
ആ
മട്ടൻ ബിരിയാണി.
ആ ലൈറ്റ്
പിങ്കിയുടെ കല്യാണ വിരുന്നിന് എന്നല്ലേ?
ആ
ഞാൻ കഴിച്ചിട്ടില്ല, ലൈക്ക്
ലൈറ്റ്
നാപ്പത് പേർക്ക് മട്ടൻ ബിരിയാണി.
ഞാനില്ലല്ലോ. അപ്പം എന്നിട്ട് എന്താടി വീട്ടുകാർ പറഞ്ഞേ?
ലൈറ്റ് നല്ലായിരുന്നു.
ഓ അല്ലായിരുന്നു സൂപ്പർ ബിരിയാണി ആയിരുന്നു, എല്ലാരും പറഞ്ഞു.
ഞാൻ ലൈറ്റ് കാണിക്കട്ടെ, ലൈറ്റ് കാണിക്കാം.
ആ ഓക്കെ,
എന്നാ ഒരു
എന്ത് രസം നോക്കി പയ്യെ പോയേനോ
നല്ല ബിരിയാണി,
നല്ലതായിരുന്നു തോന്നടാ.
എന്നെ ഇതിൽ കാണാമല്ലോ. സതേ എന്തുമാത്രം ചിന്നുവിൻ്റെ പുറകെ കാണുന്ന ലൈറ്റുകളുണ്ടോ, എന്ത് രസം നോക്കിയോ.
കൈമ റൈസില്.
ഇനി ഇത് തന്നെ സിറ്റി ഫുള്ള് ഇങ്ങനെ ആയിരിക്കും, രസമായിരിക്കും, ഭയങ്കര ബ്യൂട്ടിഫുള്ളാണ് കാണാൻ.
ഗൈസ്, എല്ലാവരും ഇവിടെ എന്തുണ്ടാക്കണോ ഭക്ഷണം ഉണ്ടാക്കാൻ കഷ്ടപ്പെടുന്നു. ഞാനിവിടെ ആൻറ്റിയുടെ അടുക്കളയിലെ ഇഡലിയും സാമ്പാറും കഴിക്കുന്നു നട്ടപ്പാര ഒരു മണിക്ക്. എന്നിട്ട് ഞാൻ തിരിച്ചു പോകും. എനിക്ക് ജോലി എടുക്കാൻ വയ്യ, വേർപ്പിട്ട് അസുഖമുണ്ട് ഗൈസ്. ഇവിടെ ഞാൻ അവിടുത്തെ ഗസ്റ്റാണ്. അടിപൊളി. മൂത്ത ആളുടെ കയ്യിൽ കൊടുത്താ കൃഷ്ണോട്ടം തന്നെ.
എടാ ഉരുളി എടുത്ത് പോയി.
നമ്മള് പ്രൊഫഷണൽ ആയിട്ടല്ലേ ഇത് ചെയ്യുന്നേ?
അതെ
എനിക്ക് ചേട്ടന് പ്രാർത്ഥന അറിയോ?
നന്നായി. അടിച്ചു പിടിച്ചു.
ഞാനും കൂടെ
എടാ ഇത് പിടിച്ചോ, വാർപ്പ് പോയി.
എവിടെ അടിച്ചോട്ടിക്കും?
ഞാൻ പൊട്ടിച്ചോട്ടെ, എൻ്റെ സ്റ്റുഡിയോയിൽ ഞാനാണ് പൊട്ടിക്കുന്നത്. പിടിക്കും.
ഇതിപ്പോ ആ കയറ്റത്തിലിറങ്ങി മണ്ടയിൽ
പൊട്ടിയില്ലേ? പൊട്ടിച്ചോട്ടെ പൊട്ടിച്ചോട്ടെ.
അവിടെ ആ വീടിന് ജനലൊന്നും പൊട്ടിക്കല്ലേ. അയ്യോ, കറക്റ്റ് കിട്ടി കേട്ടോ.
ആ തേങ്ങ കഴിക്കാൻ പാടില്ല.
അവന്റെ
കറക്റ്റിന്റെ കാലം തന്നെ കിട്ടി ഒരു പീസ്.
സ്റ്റാർട്ട്. അടിപൊളി.
നിന്റെ കാലിൽ തന്നെ മനഃപൂർവ്വം.
ആ ആ
എന്റെ കാലിൽ കൊണ്ടാ. അയ്യോ എടാ, അവിടെ പരിപാടി തുടങ്ങി വാ.
വളർന്നു വരുന്നൊരു യുവതലമുറയാണ്.
ഓ ഇത് പിടിക്കുന്ന മാറ്റിയേ. മതി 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 മതിടാ.
ആ നീ
നീ എണ്ണ.
ചേച്ചി എന്നാ
ഞാനില്ല, എനിക്ക് ബുദ്ധിയുണ്ട്. എന്താ
ഉലുവ
ഉഴുന്നല്ലേ?
അവിടെ കൊണ്ട്
ഉഴുന്ന ഒലിവയാ?
അവളടുത്ത് എന്ത് പറഞ്ഞാലും വിശ്വസിക്കും.
അപ്പൊ നിനക്ക് അറിഞ്ഞൂടെ എന്താന്ന്?
എഴുത ഉഴുന്ന്.
ഓക്കെ,
ഇളക്കളേ
ഇത് സക്സസ് ആയി കഴിഞ്ഞാൽ നമുക്കൊരു റെസ്റ്റോറൻറ്റ് തുടങ്ങേ.
ഇളക്കടാ. ഓ
മാമൻ എന്തിനാ ഇവിടെ കൊണ്ടുനിർത്തിയ? ഇളക്കാനല്ലേ?
ഇടയ്ക്ക് മറ്റേതായിരുന്നില്ല.
Guys, my uppumavu is getting ready. Guys, guys, my uppumavu is getting ready.
Too close.
ആദ്യമായിട്ട് ആയിരം പേർക്കുള്ള ഉപ്പുമാവ് റെഡി ആയിക്കൊണ്ട്, ആദ്യമായിട്ട് ആയിരം പേർക്കുള്ള ഉപ്പുമാവ് റെഡി
വായിക്കാത്തായിരുന്നു ക്യാമറ.
പിന്നെ ഒരു പ്രത്യേകതയുണ്ട്, ഇപ്പൊ ഇളക്കുന്ന സാധനത്തിന്റെ ഔട്ട്പുട്ട് അറിഞ്ഞിട്ട്
ആയിക്കൊണ്ടിരിക്കുകയാണ്.
അടുത്ത അടുത്ത
അതെ അതെ, ഇതിൽ ഇതിലറിയാൻ പറ്റും. ഇല്ല, കൊച്ചുകൊണ്ട് അച്ഛൻ വന്നിട്ടുണ്ട്.
പിന്നെ ഒരു പ്രത്യേക കാര്യം, ഒരു പ്രത്യേക തരം സാധനം കാണിക്കാൻ പറയട്ടെ.
ആ ആ
എന്നാ ദയവ് ചെയ്ത് മാമന് കൊടുക്കല, കുഴപ്പമില്ലാന്നേ പറയണം.
നമ്മള് ചെറിയുള്ളി, വെളുത്തുള്ളി ഈ സാധനങ്ങളൊക്കെ അരിഞ്ഞുകൊണ്ടിരുന്ന സമയത്ത് ഉറങ്ങിക്കിടന്നൊരു മനുഷ്യൻ എല്ലാം കഴിഞ്ഞ് ഇളക്കുന്ന സമയത്തേക്ക്
അതുകൊണ്ട് ദേ അണ്ണാ നിങ്ങൾ ആരും നിന്നാ മതി.
രാജാവിന്റെ പഠനം പോലെ.
ഒരു പണിയെടുത്തിട്ടില്ല. ഈ മനുഷ്യൻ ഒരു പണിയെടുത്തിട്ടില്ല. ഒരു പണിയെടുക്കാണ്ട് ഇങ്ങനെ
ഞാൻ പറഞ്ഞേ ഞാൻ പറഞ്ഞേ ആദ്യം കൊച്ചുകൊണ്ട് അച്ഛന് കൊടുക്കരുത്.
കുറച്ച് ബാക്ക് നിൽക്കുക.
കൊച്ചുകൊണ്ട് അച്ഛനൊരു ഇരട്ടപ്പേരുണ്ട്, ഗണപതി.
ഞാൻ മാമനോട് പറഞ്ഞു കൊടുക്കും.
ആ അത് കേക്ക്.
ആദ്യം കൊടുക്കാൻ. അയ്യോ, എന്റെ അമ്മയപ്പനെ കുറിച്ചാണ് പറയുന്നത്.
അപ്പൊ ഞാൻ കൊച്ചുകൊണ്ടടുത്ത് ഞാൻ പറഞ്ഞേ, കൊച്ചോട്ടൻ ആദ്യം അച്ഛന് കൊടുക്കരുത്, അച്ഛൻ എന്ത് കഴിച്ചാലും കുഴപ്പമില്ലാന്നേ പറയുള്ളൂ. ഉടനെ കൊച്ചോട്ടൻ കൊച്ചോട്ടൻ തന്നെ പറയാം, ഇല്ല ഇല്ല അതൊന്നും പറ്റില്ല, ആദ്യം ഗണപതി കൊടുക്കും.
അയ്യോ മാമന്റെ മാമൻ.
ഗൈസ്, അങ്ങനെ നമ്മുടെ ഫസ്റ്റ് റൗണ്ട് കഴിഞ്ഞിരിക്കുകയാണ്. ഇതിങ്ങനെ പോലെ ഒരു പത്ത് നാനൂറ് പേർക്ക് വരും. ഇനി ഒരു രണ്ട് റൗണ്ട് കൂടെ ഉണ്ട്, അതോടുകൂടി സെറ്റാവും.
നൂറ് കിലോ പറഞ്ഞാൽ ആയിരത്തി ഇരുന്നൂറ് പേർക്ക് തന്നെ.
ഓ, ഇതിപ്പോ നമുക്ക് sreevidya mullachery ടെസ്റ്റ് ചെയ്യാൻ കൊടുക്കാം.
യെസ്, ആദ്യം പന്നി കൊടുക്കണം എന്നാണല്ലോ.
ഏ, അത് ഗണപതി കൊടുക്കണമെന്നല്ലേ?
അല്ല, അത് ഭക്ഷണം.
ആദ്യം വേഗം കൊടുത്തിട്ട്
നമ്മള് മറ്റേ ഇതൊക്കെ ചില സാധനങ്ങൾ പന്നിക്ക് കൊടുത്ത് ടേസ്റ്റ് ചെയ്യും. ഇവരതാണ് ഉദ്ദേശിച്ചത്.
എന്തായാലും കുറെ ഉണ്ടല്ലോ.
ഓ அப்படிയാ?
ഗണപതിക്കാണെങ്കിൽ മാമനെ വിളിച്ചേനെ.
ഇഞ്ചി
വിജയമാമനാണ് ആദ്യം ടേസ്റ്റ് ചെയ്ത് നോക്കണം. പക്ഷെ വിജയമാമൻ എനിക്ക് സാധനങ്ങൾ മേടിക്കാൻ വേണ്ടി അങ്ങോട്ട് പോയിട്ടുണ്ട്. എനിക്ക് പൊങ്കാല ഇടാനുള്ള കലം മേടിക്കാൻ. അതുകൊണ്ട് ഞാനും പിങ്കിയും. അപ്പൊ നല്ല പൊള്ളുന്ന, ആ പൊള്ളുന്നു പൊള്ളുന്നു.
Wait. Wait, wait.
തണുക്കുന്നു.
No, no, wait, wait.
കൊള്ളാടി, ഉപ്പുമാവ് തന്നെ ഉണ്ടല്ലേ?
Day, day, day.
അത് ശരി.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
ഞാൻ ഉപ്പുമാവ് പഴം തിന്നില്ലടാ, വെറും ഉപ്പുമാവാണ്. കൊള്ളാം കേട്ടാ,
ഓക്കേട്ടാ, വരട്ടാ.
കൊള്ളാമോ?
കൊള്ളാം, സൂപ്പർ.
ഞാൻ ചുമ്മാ പറയല്ല, ഞാൻ പറയട്ടെ, ഞാൻ എങ്ങനെയാണ് പറഞ്ഞത് അതുപോലെ വെച്ചിട്ടുണ്ട്.
അമേസിങ് അല്ലേ? അമേസിങ് അല്ലേ?
അടിപൊളി അടിപൊളി,
ആ ഇനി അങ്ങനെ കൂടെ പറ. അയ്യോ
നല്ല ടേസ്റ്റ് ഉണ്ട്, അടിപൊളി.
മാമി കൊടുത്തത്
എടാ നീ ക്യാമറ പിടിക്കുക, എന്നിട്ട് തിന്ന്. ഭയങ്കര ടേസ്റ്റ്, സീരിയസ് ആയിട്ട് പറയാട്ടോ.
കൊള്ളാം കൊള്ളാം.
ചുമ്മാ കുക്കറി ഷോയിൽ കാണിക്കുന്നു.
എടാ,
ആയിരം പേർക്ക് നിന്റെ സ്വാദിഷ്ടമായ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് ആയിരം പേർക്ക് കഴിക്കാൻ കൊടുക്കുന്നുള്ളത് വലിയ കാര്യമാണ്.
എടാ പഴമില്ലാതെ തിന്നാനാണ്ട് ടേസ്റ്റ്.
മിണ്ടാണ്ടിരി അവിടുന്ന്, വലിയ കാര്യമാണത്. സോ ഭയങ്കര അനുഗ്രഹം വേണം അതിന്.
നമുക്ക് തിന്നാലോ.
നല്ല ഫുഡ് ഉണ്ടാക്കാൻ എപ്പോഴും ബ്ലെസ്ഡ് ആയിരിക്കും.
thank you. ആറ്റുകാൽ അമ്മ അനുഗ്രഹിക്കട്ടെ. നീ ഗൈസ്, നാളെ ഇനി പൊങ്കാലിക്കാണ്. ഇനി രണ്ട് റൗണ്ട് പോകാനുണ്ട്.
നാളെ അല്ല, വെളുപ്പു.
ആ അതെ അതെ. മണി ഇപ്പൊ എത്രയായി?
ഇനിയിപ്പൊ എത്ര ചെന്ന് കുളിക്കാ വരിക.
ഞാൻ ഞാനും പിങ്കിയും ഞാനും പിങ്കിയും നേരെ ഹോട്ടലിൽ പോണ ഞാനും പിങ്കിയും നേരെ ഹോട്ടലിൽ പോണ റെഡി ആയിട്ട് പോരെ.
സമയം അഞ്ചര ആയിട്ടുണ്ട്. അഞ്ചര. ഇനിയുണ്ട്, ഇനി രണ്ട് റൗണ്ട് കൂടെ പോകാനുണ്ട്.
ഗൈസ്, നമ്മൾ ഇവിടുന്ന് പോവാണ്. റിസോർട്ടിൽ നിന്ന് റെഡി ആയിട്ട് ഇറങ്ങാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ ഇന്നലെ ഉറങ്ങിയിട്ടില്ല. അവിടെ നിന്ന് ഇങ്ങോട്ട് വന്ന് റെഡിയായി ഞാനും പിങ്കിയും കൂടെ തിരിച്ചു പോവാണ്.
എന്റെ കണ്ണൊക്കെ മങ്ങിപ്പോയി.
നല്ല മഴയുണ്ട്. സത്യം അവൾക്ക് കണ്ണ് കാണുന്നില്ല.
അയ്യോ, നല്ലൊരു ചേട്ടനെ, നല്ലൊരു സെക്യൂരിറ്റി ചേട്ടനായിരുന്നു. അപ്പം നമ്മൾ പക്ഷേ മഴ പെയ്യുന്നുണ്ട്. സോ എന്താവും എന്നുള്ളത് അറിയില്ല. അവിടെ മഴയില്ലാന്ന് തോന്നുന്നു.
ഇത്ര നേരം മഴയില്ലായിരുന്നു, നമ്മൾ ഇറങ്ങിയപ്പോഴത്തേക്കും മഴ.
ആ ഇത്ര നേരം മഴയില്ലായിരുന്നു. അപ്പം സി you there.
Okay,
അപ്പോൾ നമ്മൾ ഉണ്ടാക്കിയ ഉപ്പുമാവ്, നമ്മളല്ല നന്ദു ഉണ്ടാക്കിയ ഉപ്പുമാവ് ഏകദേശം ആയിരത്തി ഇരുന്നൂറിൽ ആൾക്കധികം ആൾക്കാർ വന്നിട്ടുണ്ട് കേട്ടോ കഴിക്കാൻ. അപ്പം സത്യം പറഞ്ഞാൽ എന്നെക്കാളും കൂടുതൽ നന്ദു അതൊക്കെ ഇങ്ങനെ നോക്കി നിന്ന് ലാസ്റ്റ് ഞാനൊരു മൂന്നാല് പേർക്ക് വിളമ്പിയിട്ട് ഞാൻ അവിടെ നിന്ന് കളമൊഴിഞ്ഞു. ബാക്കി കൊടുത്തൊക്കെ നന്ദുവാണ്. ആ സന്തോഷം മുഖത്ത് കാണാനുണ്ടായിരുന്നു, എല്ലാവരും ആസ്വദിച്ച് കഴിക്കുന്നതൊക്കെ. ഞാനധികം കാണാൻ നിന്നില്ല അത്രയും തിരക്കിൻ്റെ ഇടയിൽ. പക്ഷേ ഇതൊരു പൊങ്കാല ദിവസത്തിലെ ഏറ്റവും ബെസ്റ്റ് മൊമെൻറ്റ് ആക്ച്വലി ഇതായിരുന്നു. സോ നമ്മൾ വന്നു കോസ്റ്റ്യൂമൊക്കെ ചേഞ്ച് ചെയ്തു കേട്ടോ. ഇനി നമ്മൾ പൊങ്കാല ഇടാൻ പോവാണ്. അപ്പോൾ ഇതാണ് എൻ്റെ കോസ്റ്റ്യൂം ഇന്നത്തെ. അപ്പം ഇന്നത്തെ നമ്മുടെ രാവിലത്തെ ഉദ്ഘാടനമൊക്കെ കഴിഞ്ഞ് നമ്മൾ ഫുഡൊക്കെ വിതരണം ചെയ്ത് നിങ്ങൾ ചെറിയൊരു ഗ്ലിംസ് മാത്രമേ കണ്ടിട്ടുണ്ടാവും. സോ ഇപ്പം നമ്മൾ പൊങ്കാല ഇടാൻ പോവാണ്. ഓക്കെ, അപ്പം അടുപ്പിലേക്കുള്ള തീ ബീന ആൻറ്റിയാണ് കൊണ്ടുവന്നത്, നമ്മുടെ പിങ്കിയുടെ അമ്മായിയമ്മ, കൊച്ചേട്ടൻ്റെ അമ്മ. അപ്പം അത് ഫസ്റ്റത്തെ എൻ്റെ അടുപ്പായിരുന്നു. അപ്പം അതിൽ നിന്ന് എല്ലാവരും ഷെയർ ചെയ്യുന്നുണ്ടായിരുന്നു. ആ തീന്ന് എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പം എന്നെ ബീന ആൻറ്റി ആദ്യം ഹെൽപ്പ് ചെയ്തു. എനിക്ക് ഭയങ്കര ടെൻഷനായിരുന്നു, എന്ത് ചെയ്യണമെന്നറിയില്ല, ഭയങ്കര കൺഫ്യൂസ്ഡ് ആയിരുന്നു ഞാൻ. പിന്നെ എനിക്കവിടെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് അവരെല്ലാവരും ഉണ്ടായിരുന്നു. ആൻഡ് ഞാനിങ്ങനെ ആദ്യം ആ തീ കത്തിയത് മുതൽ ഞാൻ ആ തീ അണയാതെ നിൽക്കണം എന്നുള്ളതായിരുന്നു ടാസ്ക്. പിന്നെ അരി കഴുകി, അരി കഴുകിയിട്ട് അതിങ്ങനെ ഉഴിഞ്ഞിട്ട് വേണം ഇടാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതൊക്കെ എനിക്ക് അത്രയും അറിയില്ലായിരുന്നു. അപ്പോൾ അതൊക്കെ എനിക്ക് പറഞ്ഞു തന്നു. സോ ഞാനിങ്ങനെ മൂന്ന് വട്ടം ഇങ്ങനെ ഉഴിഞ്ഞ് ഞാൻ ആ അരി അടുപ്പത്തിലിട്ടു.
എവിടെ വരെയായി പൊങ്കാലയിടല്?
എനിക്കറിയില്ല, ഞാൻ ഫസ്റ്റ് ഫസ്റ്റ് ടൈമല്ല.
ഞാൻ പറഞ്ഞുതരാം.
അന്ന് എന്നെ സഹായിക്കാൻ എൻ്റെ ഒരു ആളുണ്ടായിരുന്നു. ഇന്ന് ആ ബീനാൻറ്റി ഉണ്ട്.
ഒന്ന് ഒറ്റയ്ക്ക് ഇടുന്നേ?
അല്ലല്ല, ബീനാൻറ്റി ഉണ്ട്. അപ്പം തിളച്ച് തുടങ്ങി. ആ കൂട്ടത്തിൽ ആദ്യം തിളച്ചത് എൻ്റെയാണ്. അപ്പോൾ തിളച്ച് ഇങ്ങനെ അത് പുറത്തേക്ക് വരുമ്പോൾ എനിക്ക് എന്ത് ചെയ്യണമെന്നറിയില്ലായിരുന്നു. അപ്പോൾ ഇങ്ങനെ തിളച്ചുകൊണ്ടിരുന്നപ്പോൾ ഞാനത് നോക്കിക്കൊണ്ടിരുന്നു. ആക്ച്വലി തിളച്ച് കഴിഞ്ഞിട്ടും അരി വേ വേവാൻ എൻ്റെ ഒരുപാട് നേരം എടുത്തു. അപ്പോൾ എൻ്റെ അടുത്ത് ബീനാൻറ്റി പറഞ്ഞു, നീ ഇങ്ങനെ ഒരുപാട് നേരം അങ്ങനെ ഇരിക്കണം എന്നുള്ളത് ദേവിക്ക് ഇഷ്ടമായിരിക്കും എന്ന് പറഞ്ഞു. അതെനിക്ക് ഭയങ്കര സന്തോഷമായി. സോ അത് കഴിഞ്ഞ് ഞാൻ അതിലേക്ക് വെല്ലം ഇട്ടു. വെല്ലം എന്നാണ് നമ്മുടെ നാട്ടിൽ പറയുക, തേങ്ങ ഇട്ടു. അപ്പോൾ കുഞ്ഞവിടെ കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു, കൊച്ചുവേട്ടൻ്റെ ഏട്ടൻ്റെ മോനാണ്, അവനവിടെ കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പം അതിൻ്റെ ഇടയിൽ നെയ്യ് ഒഴിച്ചു. അപ്പോൾ ഇതൊക്കെ എനിക്ക് അവിടെ നിന്ന് കൃഷ്ണേട്ടൻ പറഞ്ഞിരുന്നുണ്ട്, ഇങ്ങനെ ചെയ്യ്, ഇങ്ങനെ ചെയ്യ്, ഇങ്ങനെ ചെയ്യുന്നു കൃഷ്ണേട്ടനും ആനന്ദമൊക്കെ എനിക്ക് പറഞ്ഞിരുന്നുണ്ട്. എന്നിട്ട് പഴം അതിലിങ്ങനെ ചെത്തി ചെത്തി പഴം ഇട്ടു അതിൽ. എന്നിട്ട് അടച്ചു വെച്ചു. ഇനി അമ്പലത്തിൽ നിന്ന് നമ്മൾ ഇമ്രാസ് എന്നാ പറയുക, സ്വാമി വരണം, എന്നിട്ട് ഇങ്ങനെ വെള്ളം തളിക്കണം. അതൊരു ഒരുപാട് നേരം കാത്തിരുന്നു. ഈ കാണുന്ന പോലെയല്ല ഇത്, ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് ശേഷമാണ് ഇത് സംഭവിക്കുന്നത്. ഞാൻ ചെറിയൊരു ഉറക്കമൊക്കെ കഴിഞ്ഞ് തിരിച്ച് വന്ന സമയത്താണിത്. അങ്ങനെ അതും ചെയ്തു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമുക്ക് വീട്ടിലേക്ക് അത് കൊണ്ടുപോകാം.
നീ ചെന്ന് ചേട്ടൻ വാങ്ങിച്ചു കൊണ്ടാ.
അപ്പോൾ thank you so much. Happy Attukal Pongala.
ചേർക്കില്ല നീ.